ജീവിതത്തിൽ എന്തുവാ കൊണ്ടുപോകാനൊന്നുമില്ല.
ഒന്നുമില്ല.
അന്യോന്യം സ്നേഹവും സഹകരണവും അല്ല, എന്തോ കൊണ്ടുപോകാനാ?
അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ ജീവിതത്തിൽ വലുത്.
ഒന്നും കൊണ്ടുപോകാനില്ല. അത്ര ടൈപ്പാണ്.
ആ, അങ്ങനെയുള്ളവരെ പൈസ മേടിക്കാൻ കൊടുക്കില്ലേ? നല്ല കാര്യം.
അതെ, അതാണ്.
അതിന്റെയൊക്കെ
അതിൽ ചില ബിരിയാണിക്ക് ഊണിനൊക്കെ വരുമ്പോൾ 10 രൂപ കുറവായിരിക്കും. അതൊന്നും മേടിക്കത്തില്ല. പിന്നെ കൊണ്ട് തരാമെന്നൊക്കെ പറയുന്നത് വേണ്ടെന്ന് പറയും. ഞങ്ങൾ ഈ പാവങ്ങളൊക്കെ ഇതിൽ പോകുമ്പോഴെല്ലാം ഊണ് ഞാൻ കൊടുക്കും.
ആ
നമുക്കിപ്പം പൈസയൊന്നും വാങ്ങിക്കത്തൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല.
ആ ആ അങ്ങനെ സ്ഥിരം കൊടുക്കുന്നവരുണ്ടോ?
പിന്നെ എത്രയോ ആൾക്കാർ കൊടുക്കും.
ഉണ്ട്, എത്ര പാവം പിടിക്കും.
ഇതിലെ വയ്യാതെ പോകുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കും.
ആ, നല്ല കാര്യമൊക്കെ.
ആ പിന്നല്ലാതെ.
ഹായ്, നമസ്കാരം. ഞങ്ങളാണ്ട് ഹരിപ്പാട് വരെ പോയിട്ട് വരുമായിരുന്നു. അങ്ങനെ വല്ലപ്പോ ഒരു അച്ഛനും ഒരു ചേച്ചിയും കൂടെ ബിരിയാണിയോ കൂടെ എന്നൊക്കെ പറഞ്ഞ ഒരു ബോർഡ് കണ്ട് അങ്ങനെ അവരെയും കൂടെ പരിചയപ്പെടാം. അവിടെ എന്തെങ്കിലും ഉണ്ട്, അതും കൂടെ മേടിക്കാം. കമോൺ, ലൈക്ക് അടിച്ചോ എല്ലാവരും. അവരെ പരിചയപ്പെടുത്താം, വിശേഷങ്ങളെല്ലാം തിരക്കാം.
അതെ.
ഹായ്, അച്ഛനും മോളുവാ.
ആ, കൃഷ്ണൻ നായർ.
എന്താ അച്ഛന്റെ പേരെന്തുവാ? കൃഷ്ണൻ നായർ. നേരത്തെ ഹോട്ടലുണ്ടല്ലോ അതോ?
ഇല്ല, ഞാൻ എക്സൈസ് പട്ടാളത്തിലായിരുന്നു.
പട്ടാളത്തിലായിരുന്നോ? അത് ശരി. അതാ മീശയൊക്കെ ഇങ്ങനെ വിരിച്ചു വെച്ചേക്കുന്ന രണ്ട് സൈഡിലോട്ടില്ലേ?
ഒരു 10-15 വർഷം അത് ചെയ്തു.
ആ ആ
അത് കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിൽ ഒരു 10-4 വർഷം ചെയ്തു.
അത് ശരി. അങ്ങനെ രണ്ട് പെൻഷൻ കിട്ടുന്നുണ്ട്.
ഇല്ല, മറ്റേൻ്റെ കിട്ടത്തില്ല, ആദ്യത്തിൻ്റെ ഉള്ളൂ. മറ്റേ വയസ്സ് ഓവറായി പോയി.
ഏതിന്റെ അച്ഛാ?
രണ്ടാം ഡിഫൻസ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് പട്ടാളത്തിൻ്റെ ഉണ്ട്.
ആണോ? മറ്റേ പട്ടാളത്തിന് കിട്ടുമല്ലോ. ആ, കുപ്പിയൊക്കെ കിട്ടുമോ അല്ലേ?
മറ്റേ 4 വർഷമേ ചെയ്തുള്ളൂ.
ആ, 14 വർഷം ചെയ്തോളൂ.
മറ്റേ അപ്പോഴത്തേക്ക് ഏജ് ഓവറായി.
ഓ, അങ്ങനെ. ആ, അതുകൊണ്ട് അതിന്റെ കിട്ടത്തില്ലല്ലേ?
അപ്പോൾ അത് ഒരു ഇത് അതെല്ലാം വലിയവൻ്റെ ഒക്കെ ഡ്യൂട്ടിക്ക് പോകണം.
ആ ആ, പേരെന്താണ് അച്ഛൻ്റെ?
അതാ വരുന്ന ദോഷം. കൃഷ്ണൻ നായർ.
കൃഷ്ണൻ നായർ. അല്ല, ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടല്ലേ?
ഒരുപാട് സ്ഥലത്ത് ആൻഡമാൻ നിക്കോബാർ, ഗോവ, എല്ലാ സ്ഥലവും.
ആ ആഹാ, എല്ലാ സ്ഥലവും പോയ ഒരുപാട് അനുഭവങ്ങളും കാണും അല്ലേ?
അതെ.
ആ, അതുമല്ല പഴയ കാലമല്ലേ, ഇപ്പോഴത്തെ പോലെ അല്ലല്ലോ.
ഞാൻ കാശി, തമിഴ്നാട്ടിൽ തിരുനെൽവേലി.
ആ, പെൻഷൻ അവിടുന്നാണോ?
അല്ല, അത് ഞാൻ ഡിഫൻസ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ്. അത് നമ്മുടെ ഡോക്ടർ പിന്നെ രാധാകൃഷ്ണൻ അദ്ദേഹം അവിടുന്ന് ഡൽഹിയിലെ ഇത് കഴിഞ്ഞ് രാഷ്ട്രപതി അദ്ദേഹത്തിനെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി ഞങ്ങളൊരു 10-15 പേര് സ്പെഷ്യൽ ഡ്യൂട്ടി.
ആ ആ ഉം ഉം
അങ്ങനെ അവിടെ വന്നു. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവിട്ടു.
ആ
അവിടെ ഈ നേവിയുടെ ഒരു ഇതാണ്, അവിടെ ഒരു അപ്പൊ അവിടെ ഡ്യൂട്ടിക്ക് ആൾ വേണം.
ആ ഉം
അവിടെ ശ്രീലങ്കക്കാരുടെ ആക്രമണം ഉണ്ടാകും പറഞ്ഞ് ഞങ്ങളൊരു 10-15 പേരെ അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു.
ആ ആ അത് ശരി.
അങ്ങനെ ഒരു 3 വർഷം അവിടെയും കിടന്നു.
ആ ഹാ, അന്നേരം ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ആളായി?
ഇപ്പൊ 2 വർഷത്തോളമായി.
2 വർഷത്തോളം.
2 വർഷത്തോളം. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
സുജ.
സുജ. രണ്ടുപേരും കൂടെ വീട്ടിലിട്ടാണ് ചെയ്യുന്നത്? വീട്ടിൽ ചെയ്തോണ്ടല്ലേ ചെയ്യുന്നത്?
ആ, വീട്ടിലിരുന്നാ ചെയ്യുന്നത്.
എവിടെ?
പാഴ്സലാക്കി ഇവിടെ കൊണ്ടുവരും.
ഇവിടെ കൊണ്ടുവരും. എന്തൊക്കെയാ ചെയ്യുന്നത്?
ഞങ്ങൾ ബിരിയാണി, ചിക്കൻ ബിരിയാണി, ഊണ് മാത്രം.
ആ, ഇത് ഡെയിലി ഉള്ള ഡെയിലി ചിക്കൻ ബിരിയാണി ഊണുമുണ്ട്.
ഡെയിലി ഉണ്ട്.
ആ, അന്നേരം, ഇത് ഇവിടെ തുടങ്ങിയിട്ട് എത്ര ആളായി?
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 1-2 വർഷത്തോളമായി ഇവിടെ.
ആ, ഇതിനു മുമ്പ് വേറെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, എങ്ങുമില്ല.
ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് മുതൽ ഇവിടെ തന്നെ 1-2 വർഷമായിട്ട്. അന്നേരം ഡെയിലി ഇവിടെ വന്നാൽ കിട്ടും. ഞായറാഴ്ച വല്ല അവധിയുണ്ടോ?
ഇല്ല, നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും
ഞായറാഴ്ച അവധിയൊന്നുമില്ല.
എമർജൻസി വരുവാണെങ്കിലേ ഉള്ളൂ.
പോകേണ്ട എമർജൻസി ഉണ്ടെങ്കിലേ ഉള്ളൂ വരാൻ.
അല്ലെ നാളെ അവധി ഉണ്ടെന്നെങ്കിൽ ഇന്ന് വരുന്നവരൊക്കെ പറയും.
പറയും.
കാരണം സ്ഥിരം ആൾക്കാരുണ്ട്.
സ്ഥിരം ആളുകളുണ്ട്. ആ
അപ്പൊ പിന്നെ നമ്മൾ അല്ലെങ്കിൽ പിന്നെ അവരുടെ ഫോൺ നമ്പർ വിളിച്ചു പറയും.
ആ
അങ്ങനെ ഏതെങ്കിലും എമർജൻസി വല്ലതും വരുവാണെങ്കിലേ ഉള്ളൂ.
ആ ശരി.
ഇല്ലെങ്കിൽ ദിവസം വരും. 12 മണി കഴിയുമ്പോൾ
ദിവസം വരും. ആ,
12 മണി 12:30 ഞങ്ങൾ വരും.
വരും.
12 മണി.
എത്ര മണിയാകുമ്പോഴേ തീരും?
അത് ചിലപ്പോ 2 മണിക്ക് തീരും. പിന്നെ ബിരിയാണി തീർന്നു.
ഇന്നിപ്പോ ഏതാണ്ട്
ഇല്ല, ബിരിയാണി ഇല്ല, ഊണ് മാത്രമേ ഉള്ളൂ.
ബിരിയാണി ഇല്ല, ഊണ് മാത്രമേ ഉള്ളൂ. ഊണ് പറഞ്ഞേ ഉള്ളൂ. അതിപ്പോ ഞങ്ങൾക്ക് വേണം.
ഊണുള്ളൂ, തീർന്നു, അതും തീർന്നു.
ആ.
പിന്നെ വീട്ടിലിട്ട് തന്നെ രണ്ടുപേരും കൂടെ ചെയ്യാനാ?
അതെ.
ആ, അച്ഛൻ മോളാന്നോ?
ആ, ഞാൻ മോള്.
മോളാ. ആ, പിന്നെ മക്കളൊക്കെയോ?
എനിക്ക് രണ്ട് മക്കളുണ്ട്.
അവരെന്ത് ചെയ്യോ?
മൂത്ത മോനെ മണ്ണാശ അമ്പലത്തിൽ ജോലി ചെയ്യും.
എവിടെ? മണ്ണാർശാല അമ്പലം.
മണ്ണാശാലയിൽ.
ആ, അത് ശരി. അയാളെ
ഇളയാള് ഇപ്പം നമ്മുടെ ആർമിയുടെ സ്കൂളിൽ പുറപ്പെട്ടാട്ട് പഠിക്കുന്നു.
ആ, അവിടെ പഠിക്കുവോ? ആ.
അവിടെ ഭർത്താവും പുറത്തൊക്കെ വരുന്നു.
എന്റെയും ഹസ്ബൻഡും മിലിറ്ററി.
മിലിറ്ററിയോ? അത് ശരി.
വീട്ടിലായിരുന്നു.
ഓ, അന്നേരം
അത് പെൻഷനായിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോ ആട്ടിനൊരു ഇതായി.
ആർക്ക്?
പുള്ളിക്കാരന്
പുള്ളി
ഹസ്ബൻഡിനോ?
മരിച്ചുപോയി.
മരിച്ചു.
മരിച്ചു പോയോ? അയ്യോ, അത് സർവീസിലായിരിക്കും.
പെൻഷനായിട്ട് വന്നു കഴിഞ്ഞു.
10-16 വർഷമായി.
ആണോ? വീട് ഇവിടെ അടുത്താണ്? എവിടാ?
ചെറുതാന.
ശരി.
ചെറുതന്നെയല്ലാണ് വീട്. ചെറുതന്നെ രാവിലെ ഒക്കെ എല്ലാം ചെയ്തുകൊണ്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും.
ചെയ്യാൻ പറ്റത് വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാനാ?
ഇവിടെ വരും. ആ,
പെൻഷൻ കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ വെറുതെ ഇരിക്കുവല്ല.
അല്ല അല്ല, ജോലി ചെയ്യുന്ന നല്ല ഇല്ലയോ?
അതെ,
അതുകൊണ്ട് ഒരുപാട് ബന്ധങ്ങളുണ്ടല്ലോ, ഇല്ലയോ? ഒരുപാട് പരിചയക്കാരില്ലേ?
പിന്നെ ഇഷ്ടം പോലെ.
അതുകൊണ്ടല്ലേ ഞങ്ങൾക്കും പരിചയപ്പെടാൻ പറ്റിയോ?
അതെ അതെ.
അല്ല, പരിചയപ്പെടാൻ പറ്റുമോ?
അച്ഛനും പെൻഷനുണ്ട്, എനിക്കും പെൻഷനുണ്ട്.
ആ
നമുക്കത് കഴിച്ചോണ്ടിരിക്കാവുന്നതേ ഉള്ളൂ.
ഭർത്താവ് മരിച്ചതിന്റെ
ആ,
പക്ഷെ നമ്മളിരിക്കുന്നില്ല.
ജോലി ചെയ്യോ?
അച്ഛനും ടൈം പാസ്, എനിക്കും
തീർന്നു,
അതെ അതെ.
ടൈം പാസ്.
താമസിച്ചു.
അന്നേരം ഡെയിലി എത്ര മണിയാകുമ്പോ എത്തണം?
ഞങ്ങൾ 12 മണിയൊക്കെ പറ്റുള്ളൂ വരും.
12 മണിയായിട്ട് സ്റ്റാർട്ടിങ്ങാ. തീരുന്ന കണക്ക്. ചില ദിവസം പെട്ടെന്ന് തീരും. ഇപ്പൊ തന്നെ വന്നപ്പോ തീർന്നു, ബിരിയാണി കഴിഞ്ഞ്
അതാണ് ബിരിയാണി ഇപ്പൊ ഇല്ല, തീർന്നോ? ബിരിയാണി ഞങ്ങൾ കുട പോലെ നോക്കി വെച്ചില്ല, അതിന് മുമ്പ് ആൾക്കാരുണ്ട്.
കൊണ്ടുപോയി. ഊണ് മാത്രം ഒരെണ്ണം ബാക്കിയുണ്ട്. അത് ഞങ്ങൾക്ക് ഇത് അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടി.
അതെ, അവരതാ വന്നിട്ട് പോയുണ്ട്.
അതുകൊണ്ടല്ലേ ഇതിലെ വരാൻ വന്ന് കാണാൻ പറ്റും. അതെ. ഇന്നലെ ഞാനും രണ്ടുപേരും പരിചയപ്പെട്ട് ഒരുപാട് സന്തോഷം. ഇതിലെ വരുന്ന സ്ഥലം കറക്റ്റ് സ്ഥലം ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് നമ്മുടെ അശോക പെട്രോൾ പമ്പ്, മാധവ ജംഗ്ഷന്റെ അടുത്ത് അശോക പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ്,
ആ ആ, ഇത് ഹരിപ്പാടോ?
അമ്പലത്തിന്റെ തെക്കേനട.
ഹരിപ്പാട്. ആ, മാധവ ജംഗ്ഷന്റെ അവിടെ.
ഹരിപ്പാട് മാധവ ജംഗ്ഷൻ്റെ അവിടെ.
തീർന്നു മോളെ, ഇത് നേരത്തെ അങ്ങ് തീർന്നു.
നല്ല ഇതിലെ വരുന്നവര് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ ഒരുപാട് ഫേമസ്, ഒരുപാട് ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇല്ലേ ചേച്ചാ?
അതെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോ വന്നപ്പോ കാണാൻ കഴിയും, പരിചയപ്പെടാൻ കഴിഞ്ഞു, ഒരുപാട് സന്തോഷം.
അതെ, നമ്മളെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാനാ? നമുക്ക് ഈ ഇപ്പൊ പെൻഷൻ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് അത് കഴിഞ്ഞാൽ ഞാൻ കഴിക്കാനുള്ളതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ
പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാനാ?
ആ അതെ.
ഇല്ലാത്ത അസുഖങ്ങളും വരും. അമ്മ മരിച്ചു പോയത്, അപ്പൊ പിന്നെ അച്ഛനും ഒറ്റയ്ക്കായി പോയി. ഇപ്പൊ അച്ഛന് എത്ര കൂട്ടുകാരാ ഇവിടെ, ഒരുപാടായി,
ആ, പിന്നെ ഇവിടെ എല്ലാം പരിചയക്കാരാ. അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ എത്ര പേര് വന്ന് പരിചയം അല്ലേ, കൈവൊക്കെ കാണിച്ചിട്ട് പോകുന്നുണ്ട്, തിരക്കുന്നുണ്ട്, ഒരുപാട് പരിചയക്കാരായി.
ഇഷ്ടം പോലെ ഒരുപാട് പേരെ. അച്ഛനും അതുകൊണ്ടൊരു സന്തോഷമാണ്.
കാരണം
ജീവിതത്തിൽ വലുത് ഇതൊക്കെയൊക്കെ പരിചയക്കാര്.
പിന്നല്ലാതെ അത്രേ ഉള്ളൂ. നമ്മള്
നമ്മളെ ജീവിതത്തിൽ എന്തുവാ കൊണ്ടുപോകാനൊന്നുമില്ല.
ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
അന്യോന്യം സ്നേഹവും സഹകരണവും അല്ല, എന്ത് കൊണ്ടുപോകാനാ?
അതേ ഉള്ളൂ ജീവിതത്തിൽ വലുത്.
ഒന്നും കൊണ്ടുപോകാനില്ല, അത്രേ ഉള്ളൂ.
ജീവിതത്തിൽ വലുത് അത്രേ ഉള്ളൂ,
അല്ലാതെ ഞാൻ വലിയ ഇതാണെന്ന് പറഞ്ഞു ഒരിക്കൽ കഴിഞ്ഞാൽ ചാവുന്ന സമയത്ത് ആരും കാണത്തില്ല.
ഒന്നുമില്ല.
അതേമാതിരി നമ്മളെപ്പോലുള്ള പാവങ്ങളാണ്.
ഇപ്പൊ ഇതും കൊണ്ട് വന്നിരിക്കൊണ്ട് എത്ര പരിചയക്കാർ വരുന്നുണ്ട്.
അതെ, ആവശ്യം
എത്രയോ പേർക്ക് വെറുതെ കൊടുക്കും. ഞങ്ങൾ ഈ പാവങ്ങളൊക്കെ ഇതിൽ പോകുമ്പോഴെല്ലാം ഊണ് ഞാൻ കൊടുക്കും.
ആ
നമുക്കിപ്പം പൈസയൊന്നും വാങ്ങിക്കത്തൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല.
ആ ആ, അങ്ങനെ സ്ഥിരം കൊടുക്കുന്നവരുണ്ടോ?
പിന്നെ എത്രയോ ആൾക്കാർ കൊടുക്കും.
ഉണ്ട്.
ഇതിലെ വയ്യാതെ പോകുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കും.
എത്ര പാവം പിടിക്കും.
ആ, നല്ല കാര്യമൊക്കെ.
ആ, പിന്നല്ലാതെ നമ്മള്
വെട്ടിക്കൽപ്പെട്ടാൻ ആരുടെ നടക്കത്തില്ല.
ആ, അല്ല സ്ഥിരം ഇപ്പൊ അറിയാമല്ലോ.
അല്ലാതെ നമ്മൾ ആളെ കാണുമ്പോ നമുക്കറിയാമല്ലോ
അതെ അതെ നമുക്കറിയാം.
ആ, അങ്ങനെയുള്ളവരെ പൈസ മേടിക്കാൻ കൊടുക്കൂലേ?
ഒരു ടൈപ്പാണെന്ന്.
കൊടുക്കത്തില്ല.
നല്ല കാര്യം.
അതെ, അതാണ്.
അതിന്റെയൊക്കെ
അത് ചില ബിരിയാണിക്ക് ഊണിനൊക്കെ വരുമ്പോൾ 10 രൂപ കുറവായിരിക്കും, അതൊന്നും മേടിക്കത്തില്ല. പിന്നെ കൊണ്ട് തരാമെന്നൊക്കെ പറയും, നമ്മൾ വേണ്ടെന്ന് പറയും.
അങ്ങനെ പരിചയപ്പെട്ട ഒരുപാട് സന്തോഷം. അന്നേരം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുന്ന എല്ലാവരും. അന്നേരം ഓക്കെ ചേച്ചി, അന്നേരം ഊണ് ഞങ്ങൾ എടുക്കുവാണേ.
ശരി,
ആ, എടുത്തു എടുത്തു.
അടുത്ത സന്തോഷം.
ആ എബലി ബിരിയാണി ഇല്ല, ഊണ് മാത്രമേ ഉള്ളൂ, കുഴപ്പമില്ലല്ലോ.
ബിരിയാണി തീർന്നു പോയി.
ഞങ്ങൾ മുന്നേ വന്നിരുന്നേ പറ്റി.
ആ ശരി. അന്നേരം ഓക്കെ ബൈ. ഇതിലെ വരുന്നവരെ support ചെയ്യാം കേട്ടോ.
Okay okay okay, bye.
Okay bye. Okay.